ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മളിപ്പോൾ വീട്ടിൽ അത്തിൻ്റെ പ്ലാന്റ് നടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏത് തരം വെറൈറ്റി ആണെന്നുണ്ടെങ്കിലും നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ നല്ല രീതിയിൽ കായ്ഫലം കിട്ടും. പക്ഷേ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ തന്നെ താഴത്തുനിന്ന് മുതൽ തന്നെ എല്ലാ ഇലകൾ വരുന്ന ഭാഗത്തും നമുക്ക് കായ്ഫലം കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്, ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കായ്ഫലം ഇതിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ഏകദേശം നമ്മൾ കായ്ഫലമൊക്കെ കിട്ടിയിട്ട് നമ്മളിത് പറിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഹൈറ്റ് ആവുന്ന ടൈമിൽ നമ്മളിവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുത്തനെ വളർന്നു പോകാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഈ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവിടുന്ന് പുതിയ ശിഖരങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒന്ന് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു ശിഖരം വരുന്നുണ്ട്. ഈ പ്ലാന്റും അതേപോലെ ഞാൻ ആദ്യം ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഇവിടുന്ന് പുതിയൊരു ശിഖരം വന്ന് ഇത് വീണ്ടും വന്ന് ഇതിന്ന് ഞാൻ കായ്ഫലമൊക്കെ എടുത്തതിന് ശേഷം ഇപ്പം മേലെ ഞാൻ വീണ്ടും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ പുതിയ ശിഖരം വരുന്നു. അപ്പോൾ അത്തിന്റെ പ്ലാന്റ് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ പോട്ടിലൊക്കെയാണ് നട്ട് കഴിഞ്ഞപ്പോൾ വീട്ടിൽ മണ്ണിൽ നട്ടതാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴത്തുനിന്ന് അത്യാവശ്യം കായ്ഫലം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 4-5 അടി, 5 അടിയല്ല, ഒരു 6 അടീൻ്റെ ഹൈറ്റ് എത്തുമ്പോൾ ഈ കമ്പ് ഞാനിപ്പോൾ ഒരു 6 അടിയിലാണ് കട്ട് ചെയ്തത്. ഈ കമ്പ് ഞാനൊരു 4 അടിയിലാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പുതിയ ശിഖരം വരുന്ന ആ ശിഖരം വരുന്ന കൂട്ടത്തിൽ തന്നെ ആയിരുന്നു നമ്മൾ കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ.